حبيبا رسول الله صلى الله عليه وسلم تقلب روايانا أُوقِدَ النار وَالْفَسَنَاءُ حتى احمرت ثم اوقد سنة حتى بيضت ثم اوقد سنة حتى سودت وكي سوداء مظلمة) റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളൊരു ഒപ്പിടുത്തോയാട് النار الله سبحانه وتعالى നിറം വല്ലാതെ ചുവന്നു പോയി വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു

നരകത്തിന്റെ നിറമല്ലാതെ ചുവന്നുപോയിട്ട് വീണ്ടും ഒരായിരം കൊല്ലും കൂടി കത്തിച്ച് രണ്ടായിരം കൊല്ലം നിരന്തരമായി രാവും പകലും കത്തിച്ച് അതിന്റെ നിറം വല്ലാതെ വെളുപ്പാക്കി മാറ്റി വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു കത്തിക്കാൻ ഒഴിവുകയാണ് മൂവായിരം വർഷം രാവും പകലും നിരന്തരമായി കത്തിച്ചതിന് ശേഷം നരകത്തിന്റെ നിറമല്ലാതെ കറുത്തുപോയ വല്ലാതെ കറുകറുത്ത ഗോകമാണ് കറുകറുത്തതായ രംഗമാണ് ആര് കണ്ടാല് ഭയക്കുന്നതായ കോലമാണ് സാപ തീറന്നില്ല തീറന്നില്ല അറോ ാണ് നരകത്തിന്റെ താഴ്ഭാഗം നരകത്തിൻ്റെതാകന്ന് മുകൾ ഭാഗം കോൺഗ്രീത്തല്ല കോൺക്രീത്തല്ല നരകത്തിന്റെ മുഗൾ ഭാഗം ചെമ്പിനാലാണ് ചെമ്പിനാലാണ് താഴ്ഭാഗം ഈയത്തിനാലാണ് ചൂട് വന്നാൽ പ്രയാസമാണ് മുഗൾ ഭാഗം ചമ്പാണ് ഒരു ചമ്പിന്റെ പാത്രം അതിലേക്ക് നല്ലതുപോലെ ചൂട് പിടിപ്പിക്കപ്പെട്ട ആ ചൂട് എത്ര കാലമാണ് എത്ര മണിക്കൂറാണ് നിലനിൽക്കുക മൂവായിരം വർഷം നിരന്തരമായി പകലും കത്തിക്കപ്പെട്ടതായ നരകം ആ നരകത്തിൻ്റെ താഴ്ഭാഗം ഇയമാണ് അതിന്റെ മുകൾ പാകം ചെമ്പാണ് സാഭ തീർന്നില്ല തീർന്നില്ല നരകത്തിന്റെ ചുറ്റുഭാഗം മുഴുവനും ഗന്ധകമാണ് ഗന്ധകമാണ് ആര് പേടിക്കുന്ന കോലമാണ് വല്ലാതെ ചൂടുള്ളതായ നരകമാണ് വല്ലാത്ത ഭയാനകമായ ലോകമാണ് ആ നരകത്തെയാണ് റസൂൽ വസ്ലങ്ങൾ പറയുന്നത് പറഞ്ഞു വിട്ടുകൊണ്ട് നരകത്തെ കാക്കുന്ന മലക്കാകുന്ന മാലിക് അലൈഹി സ്വലാം ആ നരകത്തെ കൊണ്ടുവരാൻ വേണ്ടി നരകത്തെ കാക്കുന്ന മലക്കാകുന്ന മാലിക്ലിസ്ലാം ഉമ്മത്തിനെ സഹിക്കുക അവരെ ദോഷികളാണ് അവരെ ബലഹീനരാണ് അവർ പാവപ്പെട്ട ജനകോടികളാണ് അവസാനം നരകത്തെ കാക്കുന്ന മലക്കാകുന്ന മാലിക്ലിസ്ലാം നരകത്തിൻ്റെ ചാരത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് നരകത്തെ വിളിക്കുകയാട് വിളിക്കുകയാട് യാറു ഓമി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രിയപ്പെട്ട അറിയായികളോട് പറയുവയാനാണ് നരകത്തെ കാക്കുന്ന മലക്കായ ന മാലിക് അഇസലാം നരകത്തിൻ്റെ ചാരത്തന്നുകൊണ്ട് നരകത്തെ വിളിക്കുകയാണ് അല്ലയോ നരകമേ നരകമേ മഹഷറിലേക്ക് നീ വരണേ നിങ്ങ എന്നെഴനേൽക്കണേ എഴനേൽക്കണേ ഫയഖൂമ അലാ അർബഅത്തി ഖവാഇമാ അല്ലാഹുന റസൂൽ പറ നാല് നരകമങ്ങി മനുഷ്യരില്ലയോ ഈ പിറ്റിയാവൽ കണ്ടുപിടിച്ചുകൊണ്ട് നിലകൊണ്ടവരില്ലയോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിലകൊണ്ട ചെറുപ്പക്കാരില്ലയോ അവർക്ക് വിലഞ്ഞുതരിയായി നാല് കാലുകളുള്ള നരകത്തെ അള്ളാഘു സൂക്ഷിച്ചിരിക്കുകയാണ് قد تنالك على قلوب نصابا. وهي في المحل الذي خلقها الله. അല്ലാഗു സുബാനുഭൂത്താൻ അതിനെ സൃഷ്ടിച്ചത് എവിടെയാണോ ആ സ്ഥലത്ത് തന്നെ തന്നെ നിലനിൽയാട് ഇന്നവരെ അനങ്ങിയിട്ടില്ല ഇന്ന് വരെ പതറിയിട്ടില്ല ചിതറിയിട്ടില്ല ആ സ്ഥലത്ത് തന്നെ ഏറ്റെങ്ങു നിൽക്കുകയാട് സുബഹാനല്ലോ മഹേശ്വറിയിൽ നിൽക്കുന്ന ജനകോടികൾ മുഴുവനും നരകത്തെ ദൂരെ അതാ കാണുവ അല്ലാന്ന് റസൂർ പറയുകയാണ് ഒരു കാലിൽ നിന്ന് രണ്ടാമത്തെ കാലിലേക്കുള്ള വഴിദൂരം ആയിരം വർഷമാണ് ആയിരം വർഷമാണ് ആ നരകത്തിന്റെ നീളത്തെ പറ്റി അതിന്റെ വ്യാസത്തെ പറ്റി റസൂറിൽ പഠിപ്പിക്കുകയാണ് ഒന്ന് ചിന്തിക്കണേ സോദര ഒന്ന് ചിന്തിക്കണേ പ്രിയപ്പെട്ട ഉമ്മാ ഈ ദുനിയാവിൽ നമസ്കരിക്കാതെ ഈ ദുന്യാവിൽ നോമ്പ് പിടിക്കാതെ ഈ ദുന്യാവിൽ സുഹൃതങ്ങൾ അനുഷ്ഠിക്കാതെ ഈ ദുന്യാവിൽ പാപങ്ങളുടെ കണ്ണീരപ്പാതെ ഈ ദുന്യാവിൽ അല്ലാഹുക്കളുടെ മഹിമ തിരിച്ചറിയാതെ അവരെ കുറിച്ച് മോശത്തരം പറഞ്ഞുകൊണ്ട് വാട്സാപ്പിലും ഫേസ്ബുക്കിലും വാൾ പോസ്റ്റും ഒക്കെ എഴുതിക്കൊണ്ട് നടക്കുന്നതായ സഹോദരങ്ങളില്ലയോ സഹോദരിമാരില്ലയോ പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ നരകത്തെ അള്ളാഹു സുബാന സൃഷ്ടിച്ചതിന്റെ മൂവായിരം വർഷം നിരന്തരമായി രാവും പകലും കത്തിച്ചിട്ട് അത്രേത്താലിലേക്കുള്ള വഴിദൂരം അതിശീക്രമാകുന്ന ഒരു കുതിരയെടുത്തു കൊണ്ട് ഒരു കാലിൽ നടത്ത കാലിലേക്ക് നീ യാത്ര ചെയ്താൽ ആയിരം കഴിയുമുല് ആയിരം വർഷം നീ ചിന്തിക്കുന്നത് പോലെയായി അനുയായികളോട് പറഞ്ഞത് ആകാശത്ത് മിന്നത്തിളങ്ങുന്ന അനന്തോടി നശ്രദ്ധ താരകങ്ങൾ ആകാശത്ത് മനുഷ്യനെ പകൽ വെളിച്ചം തരുന്ന സൂര്യൻ രാത്രിയിൽ പ്രഭാകുന്ന ചന്ദ്രൻ ആ ചന്ദ്രനും സൂര്യനുമെല്ലാം ഈ നരകത്തിനുള്ളിലെ ടങ്ങുന്നതാണോ നരകത്തിനുള്ളിൽ പ്രവേശിക്കുന്നതാണ് നീയൊന്ന് ചിന്തിച്ചേ സൂര്യൻറെ ആകുന്ന വലിപ്പത്തെ പറ്റി ശാസ്ത്രലോകം പറയുകയാണ് ആകാശത്ത് മിന്നിത്തിളങ്ങുന്നതാകുന്ന പതിനാറോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ കളന്നുകൊണ്ട് തീരുത്തുന്ന സൂര്യൻ ഈ ഭൂമിയേക്കാൾ പതിനഞ്ച് ലക്ഷത്തോളം വലിപ്പമുള്ളതാണ് വലിപ്പമുള്ളതാണ് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി പതിനഞ്ച് ലക്ഷത്തോളം വലിപ്പമുള്ളതാണ് ആകാശത്ത് മുന്നി തിളങ്ങുന്നതായ സൂര്യനെങ്കിൽ ആ സൂര്യനെ ഉൾക്കൊള്ളാനും ചന്ദ്രനെ ഉൾക്കൊള്ളാനും ഹബീബായ നീളമാണ് വ്യാസമാണ് പരപ്പാണ് പറയുകയാണ് ആ നരകത്തെ അങ്ങ് എഴുന്നേൽക്കുമ്പോൾ തന്നെ

യിരം തലകളാണ് നരകത്തിനുള്ളത് എന്ന് ഹബീബായ ഓരോ തലകളിലും മുപ്പതിനായിരം വായകളാണ് രണ്ട് ചുണ്ടുകളാണ് മുകളിലത്തെ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകളാണ് തീർന്നില്ല തീർന്നില്ല കടിഞ്ഞാണുകളാണ് നരകത്തിനല്ലാ നൽകിയിട്ടുള്ളത് ഓരോ കടിഞ്ഞാണുകളിലും എഴുപതിനായിരം മലക്കുകളാണ് മലക്കുകളാണ് എഴുപതിനായിരം കടിഞ്ഞാളുകളുണ്ട് ഓരോ കടിഞ്ഞാണിന്മേലും എഴുപതിനായിരം മലക്കുകളുണ്ട് അഥവാ ചരിത്രം രേഖപ്പെടുത്തുന്നു നാനൂറ്റി തൊണ്ണൂറ് കോടിയോളം മലക്കുകളാണ് നരകത്തിന്റെ മേൽ അധീനപ്പെടുത്തിയിട്ടുള്ളത് മലായി لا يوصون الله ما امرهم ويفعلون ما يؤمرون പരിശുദ്ധമായ കുളാനോട് അള്ളാഹ്റപ്പെടുത്തുകയാണ് അതിശക്തരായ മലക്കുകളാണ് പരിപരത്ത ഹൃദയത്തിൻ്റെതായ മലക്കുകളാണ് അല്ല കൽപ്പിച്ച കാര്യങ്ങളെ പരിപൂർണമായി ശിരസാവിക്കുകയും ഏറ്റെടുക്കു ചെയ്യുകയും ചെയ്യുന്നതായ ഒരു കൂട്ടം മലക്കുകളാണ് അല്ല ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമായി തെളിവനിക്കുകയും ചെയ്യുന്ന മലക്കുകളാണ് നാനൂറ്റി തൊണ്ണൂറ് കോടിയോളം വരുന്ന മലക്കുകൾ ഏത് എഴുപതിനായിരം കടിഞ്ഞാണുകളിൽ ഓരോ ാണുകളിലും എഴുപതിനായിരം മലക്കുകൾ വീതം അഥവാ നാനൂറ്റി തൊണ്ണൂറ് കോടിയോളം മലക്കുകളാണ് നരകത്തിന്റെ മേൽ അധീനപ്പെടുത്തിയിരിക്കുന്നത് ആ നരകത്തിന്റെ മേൽ അധീനപ്പെടുത്തിയതാകുന്ന മലക്കുകൾ മുഴുവൻ ആളുകളും ആ നരകത്തിന്റെ കടിഞ്ഞാണുകൾ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് മഷറയിലേക്ക് കടന്നു വരുവയാണ് وأنى له الذكرى له ذكرا يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد ولا يوثق وثاقه أحد പരിശുദ്ധമായ ഖുറാനോടെ അള്ളാഹു വിശദീകരിക്കുകയാണ് വരുന്നതായ മലക്കുകൾ ബഹുമാനപ്പെട്ട മാലിക് അലിസ്ലാമിന്റെ അകമ്പടിയോടുകൂടി വലിച്ചുകൊണ്ട് വരുവയാണ് നാലക്കാനുള്ള നരകം മുപ്പതിനായിരം തലകളുള്ള നരകം ഓരോ തലകളിലും മുപ്പതിനായിരം വായുകൾ ഉള്ള നരകം രണ്ട് ചുണ്ടുകളുള്ള നരകം മുകളിലത്തെ ചുണ്ടിലെ തന്നെ ആയിരക്കണക്കിന് ചങ്ങലകൾ ഘടിപ്പിക്കപ്പെട്ടതായ നരകം എഴുപതിനായിരം കടിഞ്ഞാനുള്ള നരകം എഴുപതിനായിരം കടിഞ്ഞാണിലെ ഓരോ കടിഞ്ഞാണിന്മേലും എഴുപതിനായിരം മലക്കുകൾ വീതമുള്ള നരകം ആ നരകത്തെ ഇതാ മലക്കുകൾ വലിച്ചുകൊണ്ട് കടന്നു വല്ലാത്ത വരുമ്പോയാൾ കൊട്ടാര സമാനമായുള്ള തീപ്പൊരികൾ ആ നരകത്തിൽ പുറത്തേക്ക് കടന്നു വരുകയാണ് മഞ്ഞ നിറത്തിലുള്ള വട്ടകങ്ങൾ കുതിച്ച് ചാടുന്നത് പോലെ നരകത്തിൽ നിന്ന് പുറത്തേക്ക് തീപ്പരികൾ കടന്നു വരുന്ന പോലെ ജനങ്ങൾക്ക് തോന്നുകയാണ് അല്ല തോന്നലല്ല അതൊരു ജനങ്ങൾ കാണുകയാണ് കാണുകയാണ് വല്ലാത്ത രംഗമാണ് സാപ ജനങ്ങൾ മുഴുവനും ഭയവിഹ്വലരായി ഓടി മാറുകയാണ് ഓടി മാറുകയാണ് നാന്നൂറ്റി തൊണ്ണൂറ് കോടിയോളം വരുന്നതായ മലായിക്കത്തുകൾ പിടി നരകത്തെ ാണ് മഷറയിലേക്ക് തെളിച്ചുകൊണ്ട് വരുകയാണ് മലക്കുകളുടെ കയ്യിൽ നിന്ന് അത്രേ അവരുടെ കൈകളിൽ പിടിച്ചാൽ കിട്ടുന്നില്ല അതിശക്തരെന്ന് പരിചയപ്പെടുത്തിയതാകുന്ന മലക്കുകൾ ആ മലക്കുകളുടെ കയ്യിൽ നിൽക്കാൻ ഇതാ നരകം മഹ്സറിയിലേക്ക് കപ്പിത്താനില്ലാത്ത കപ്പൽ കടലിൽ കിടന്നുകൊണ്ട് ആടുക

ജനങ്ങളെ മുഴുവനെ കാണാൻ സാധിക്കും മുട്ടിൽ കെട്ടിക്കൊണ്ട് ഭയവിഹ്വനായി പേടിച്ചുകൊണ്ട് നിലകൊള്ളവയാണ് നിലകൊള്ളവയാണ് എന്താകുമെന്ന് കരുതുന്നില്ല ജീവിതത്തിൽ സുഹൃതങ്ങൾ അനുഷ്ഠിക്കാത്തവരാണ് ജീവിതത്തിൽ നന്മകൾ ചെയ്യാത്തവനാണ് ജീവിതത്തിൽ പാവങ്ങളുടെ കണ്ണീരപ്പാത്തവരാണ് ജീവിതത്തിൽ സിനിമകൾ കണ്ട് കണ്ണുകളെ മരീമസപ്പെടുത്തിയതായ വ്യക്തിയാണ് ഒരുപാട് വാതകൾ കേട്ടിട്ടുണ്ട് പക്ഷേ ആ വാതകൾ കേട്ടുകൊണ്ട് കടത്തി ായ സഹോദരിയാണ് സ്വന്തം ഭർത്താവ് കൊണ്ട് മരുഭൂമിയിൽ വേണ്ടി കുടുംബത്തിന് വേണ്ടി അന്നം തേടുമ്പോ ആ ഭരത്താവിന്റന്നുകൊണ്ട് കാമുകന്മാരുമായി രഹസ്യമായി സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുറ്റിച്ചുളിഞ്ഞപ്പോ ആ ഭാര്യ മറന്നുകൊണ്ട് മറ്റുള്ള സഹോദരിമാരുമായി ചങ്ങാത്തം പുൽകിയതായ സഹോദരനാണ് എല്ലാവരും അഷ്റിൽ നിന്നുകൊണ്ട് പിറങ്ങലിക്കുന്നതായ ഘട്ടത്തിൽ ഇതാ നരകം മലക്കുകളുടെ കയ്യിൽ നിന്ന് വഴിതി മാറി മശറിയിലേക്ക് കടന്നു വരുവയാട് അല്ലാതെ അടിയുരഞ്ഞവസാനം യഥയെല്ലാ

അല്ലാഹുവേ പടച്ചുറപ്പ് എനിക്കും എന്റെ ഇണകൾക്കിടയിൽ വന്ന് ചേർത്തി തരണേ അല്ല എനിക്കെന്റെ ഇണയെ നൽകണേ അല്ല ഞാൻ എന്റെ ഇണയെ ചോദിക്കുന്നു അല്ലാ മലക്കുകൾ മുഖേന ചോദിക്കുകയാണ് വമിയ ആരാണ് നരകമേ നിന്റെ എണകൾ ഒന്ന് പറയണേ പറയണേ ആരാണ് നിന്റെ എണകൾ ഒന്ന് പറയണേ പറയണേ അള്ളാഹുവിനോട് പറയുമത്രേ കൊല്ലുമുത്ത ഈ ദുനിയവിൽ ധിക്കാരികളായി കഴിഞ്ഞതായ സമൂഹമില്ലയോ സമ്പത്തിന്റെ പളവളപ്പിൽ വിരാജിച്ചതായ ആളുകളില്ലയോ സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസ ദിനത്തിലേക്ക് മക്കളില്ലയോ മക്കളെ കൊണ്ടുപോയി അമ്മത്തൊട്ടിലേക്ക് വലിച്ചെറുന്നതായ രക്ഷിതാക്കളില്ലയോ സ്വന്തം സഹോദരങ്ങളെ സമ്പത്തിന് വേണ്ടി അറിവുലെ നടത്തിയതായ സഹോദരിമാരില്ലയോ രണ്ടു വയസ്സുള്ള അൽഫൈൻ എന്ന പൊന്മോലു പോലും സൈനേഡ് കൊടുത്തുകൊണ്ട് ബ്രിഡിൽ സൈനേഡ് കൊടുത്തുകൊണ്ട് കുന്നുകളായ ജോളി എന്ന സഹോദരി അടക്കം സമ്പത്തിന് വേണ്ടി ദുനിയാവിൽ ആർബാട് ജീവിതം നയിക്കാൻ പാവങ്ങളെ കൊന്നൊടുക്കിയതായ ആളുകളല്ലയോ സ്വന്തം ഭർത്താവിനെ ഭാര്യയെ മക്കളെ കുടുംബാദികളെ അയൽവാസികളെ നാട്ടുകാരെ ബന്ധുക്കളെ പലരെയും കൊന്ന കളഞ്ഞുകൊണ്ട് ദുന്യാവിന് പിറകെ ഈ ദുന്യാവ് എന്നും ശാശ്വതമാണെന്ന കണക്കിൽ ജീവിച്ചു തീർത്ത ആളുകളില്ലയോ നമസ്കരിക്കാത്തവരില്ലയോ നോമ്പ് പിടിക്കാത്തവരില്ലയോ അഹങ്കരിച്ചുകൊണ്ട് നടന്നതായ ആളുകളല്ലയോ അവരാണ് എന്നെ ഇണകളല്ല അവരെ എനിക്ക് വേണം എനിക്ക് അവരെ റബിനോട് നരകം കടന്നുകൊണ്ട് ചോദിക്കുമ്പോ അല്ല പറയും ഇവൻ ആവശ്യപ്പെടുന്നവരെ കൊണ്ടുപോവാ അവന്റെ വയറ് നിറച്ചു കൊടുക്കും മഹഷർ അവിടെ നിന്നാണ് ആരംഭിക്കുക എന്ന് സൈദുനറസുള്ള മഹ്ഷറയുടെ ഭീകരതയെ മഹ്ഷറിയുടെ തുടക്ക ഘട്ടമാണ് ഈ പറയുന്നത് നരകം കൂടി വരാതെ നാലാമത്തെ ഘട്ടം തുടങ്ങൂല എന്നാണ് സെയ്യുള്ള ഈ നരകത്തിന്റെ ആ വരവ് നരകത്തിന്റെ രംഗം ചെറുതല്ല ഞാൻ വളരെ ചുരുക്കി വിവരിച്ചതായിരുന്നു ചുരുക്കി പറഞ്ഞത് നരകം ഒരുപാടുണ്ട് പറയാൻ നരകത്തെക്കുറിച്ച് പറഞ്ഞത് കത്തിയാളെന്ന് നരകം നരകം പറയാൻ ബാക്കി വെച്ചത് ഇതൊക്കെ പറഞ്ഞത് യൂട്യൂബിലുണ്ട് നിങ്ങളത് കേൾക്കണം അള്ളാഹു തോഫീഖറിട്ട് ഒരുപാടുണ്ട് വിശാലമായിട്ട് എനിക്ക് ഈ ജീവിത ഘട്ടങ്ങൾ പറഞ്ഞാൽ അതിലൂടെ അങ്ങ് കൊണ്ടുവന്നു മാത്രം കാരണം നമ്മളൊരു വായത് കേട്ടിട്ട് പോകുമ്പോൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റി ഉണ്ടാവണം അതിനുവേണ്ടി പറഞ്ഞതാണ് അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു

െ കത്തിച്ച നരകത്തിന്റെ ഒരു അത്ര ദ്വാരം ഈ ഭൂമിയിലേക്ക് അള്ളാഹുസ്ബാനിട്ടാൽ ഈ ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളും മരിച്ചു വീഴും നരകത്തിന്റെ തീർന്നില്ല ാശികൾ അവിടേക്ക് കിടക്കുമ്പോൾ അവർക്ക് ധരിപ്പിക്കപ്പെടുന്നതായ വസ്ത്രം ആ ാശഭൂമികളിൽ എവിടെ നമ്മുടെ ജയിലിൽ നമ്പർ പോകുമ്പോണ്ടാവൂല്ലോ നമ്പര് എഴുന്നൂറ്റി പത്ത് എന്നൊക്കെ പറഞ്ഞ നമ്പർ കൊടുക്കും കൊടുക്കും അതേപോലെ നരകത്തിൽ കയറുമ്പോഴും ഉണ്ട് അവിടെയും ഉണ്ട് എന്ത് അവിടെ ചെരുപ്പുണ്ട് ഹദീസലുണ്ട് രക്ഷിക്കട്ടെ നരകത്തിൽ ചെരുപ്പുണ്ട് നരകത്തിൽ ട്രസ് ഉണ്ട്

ഇടണ്ട എവിടെങ്കിലും ഉടക്കിയിട്ടാ മതി ആകാശഭൂമികളിലുള്ളതാകുന്ന ഈ സിട്ടില്ല മാത്ര ജമി ഒല്ലർ ഈ ഭൂമിയിലുള്ളതാകുന്ന സർവ്വ മുഴുവനും ആ ഒരൊറ്റ ഡ്രസ്സിന്റെ കാരണത്താൽ ഒരു ഡ്രസ്സാണ് എല്ലാവർക്കും ഉള്ളതല്ല ഒരു ജോലി ഡ്രസ്സ് മാത്രം എവിടെയെങ്കിലും ഉടക്കിയിട്ടാൽ അതിന്റെ ചൂട് കാരണമായിട്ട് ഈ ഭൂമുഖത്തുള്ളതാകുന്ന സർവ്വരും മരിച്ചു വീഴും ഒന്നില്ലെങ്കിൽ അതിന്റെ ചൂട് അല്ലെങ്കിൽ അതിന്റെ ദുർഗന്ധം നാറ്റം കാരണം അങ്ങനെയാണല്ലോ നമുക്ക് വീട്ടിൽ ഒരു എലി ചെത്തു കിടന്നാൽ തന്നെ ഭയങ്കര നാറ്റായിരിക്കും ഒരു പത്തെണ്ണാണെങ്കിലും ഒന്നുകൂടി ബുദ്ധിമുട്ടായിരിക്കും ആകെ ഛർദ്ദിച്ചവശനാവും ഇതിന്റെ നാറ്റവും ദുർഗന്ധവും അത്രമേൽ വലുതാണെന്ന് സഹിദുന റസൂലുള്ളാഹി നരകാശികൾക്ക് ധരിപ്പിക്കുന്ന വസ്ത്രമാണ് അല്ലാഹു അല്ലാഹു രക്ഷിക്കട്ടെ ചെറിയ കാര്യല്ല നരകം എന്ന് പറയുന്നത് രണ്ട് വിറവ് ചേർത്ത് വെച്ച് കത്തിക്കുന്നതല്ല നമ്മള് മദ്രസെ പഠിക്കുന്ന നരകമല്ല ഈ നരകം മനസ്സിലാക്കണം നമ്മളെ വലിയ ചെറു ചെറിയൊരു സംഭവമാണ് തീയിട്ട് കത്തിക്കാണെന്ന് കരുതുന്നു അങ്ങനെയല്ല ഹദീസ് ഉണ്ട് نبينا رسول الله صلى الله عليه وسلم آتنا الروايات ولو جميع حتى الدنيا كلها لكان الجزء الواحد من جزاء جهنم അള്ളാൻ പറയുകയാണ് സാബാ ലോകത്തുള്ള മുഴുവൻ ഋശ്വലതാദികളും സസ്യലതാദികളും മുറിച്ച് മരക്കഷ്ണങ്ങളാക്കി അതെല്ലാം വിറവുകുള്ളികളാക്കി അത് മുഴുവനും ഒരുമിച്ചിട്ട് കൊണ്ട് കത്തിച്ചാലും ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ് ഭാഗമാണ് ഒരു ചെറിയൊരു ഭാഗമാണെന്ന് ഹബിബായൊരു ഭാഗം അത്രേ ഉള്ളു കാസർഗോഡ് ജില്ലയിലെ വൃശ്ചലദാദികൾ മാത്രല്ല കേരളത്തിലെ വൃശ്ചലദാദികൾ മാത്രമല്ല എത്രയോ കാട് പ്രദേശങ്ങളുണ്ട് ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിലെ വൃക്ഷലാദികൾ മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ കാട്ടിലും അല്ലാത്ത നാട്ടിലുള്ളത് മുഴുവൻ വൃക്ഷങ്ങളും മുഴുവൻ ചെടികളും ഇട്ട് കത്തിച്ച് അതെല്ലാം കൂടി ഒരുമിച്ചിട്ട് കത്തിച്ചാലും എന്ന ജുസന്നം നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് നരകമാണോ നിങ്ങൾ കണക്കാക്കുന്നത് അത് ചെറുതാണെന്ന് സീതുൻസും പറഞ്ഞു